ഹലോ അസ്സാമലൈക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഞാൻ ഇക്കാലം വീഡിയോയിൽ ഫസ്റ്റിൽ എന്നെ കാണിക്കണം അത് വേറെ ഒന്നല്ല ഇക്കാടെ കേട്ടോ അപ്പോൾ ബർത്ത്ഡേ ഡേ ആയിട്ടൊക്കെ കുട്ടും മുട്ടക്കാരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചോറിന് വെള്ളം ആയിട്ട് ഞാൻ അരി ഇടണം പിന്നെ ഉണ്ണിമോൾ ഉണ്ണിമോള് മദ്രസ് വിട്ട് വന്ന് സ്വപ്നം കണ്ട കാര്യം എന്നോട് പറയുകട്ടാ ഉമ്മച്ചി എന്നെ മദ്രസയെ വിളിക്കുമ്പോൾ ഞാൻ സ്വപ്നം വിചാരിച്ചു സ്വപ്നത്തിൽ ഉമ്മച്ചി എന്നെ തോണ്ടാണ് അപ്പോൾ തോണ്ടത് സ്വപ്നം ഒന്നുമില്ല ഉമ്മ ശരിക്കും ഉമ്മച്ചി ശരിക്കും തോണ്ടിയിരുന്നുലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയുള്ളൂ കേട്ടാ മദ്രസയിൽ പോകാൻ വിളിച്ചതാട്ടാ അങ്ങനെ ഇക്കാളുടെ ബർത്ത് ഡേ ആയിട്ട് ഇന്ന് എന്താ പരിപാടി ചിക്കൻ വാങ്ങണ്ടോന്നൊക്കെ ചോദിക്കുക അപ്പം അതൊന്നും വാങ്ങണില്ല പിന്നെ പല്ലോ പല്ല് വേദന കേട്ടോ ബർത്ത് ഡേ ആയിട്ട് ഇന്ന് പല്ല് പറിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇക്കാടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വിളിച്ച് നോ ചോദിക്കുകയാണ് ഒഴിവുണ്ടോന്ന് കൂടെ വരാൻ വേണ്ടിയിട്ടേ ഇത് പല്ല് പറിക്കാൻ പോകാൻ നീരൊക്കെ ഉണ്ട് അത് കാരണം പല്ല് പറിക്കാൻ പറ്റിയില്ല ഡോക്ടർ പറഞ്ഞു നീരൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു കേട്ടോ കുറേ ദിവസം ഈ പല്ല് വേദന കൊണ്ടിങ്ങനെ നടക്കണു ഗുളിക കഴിക്കില്ല ഗുളിക അങ്ങനെ അവിടെ വെച്ചേക്കുക ഞാൻ പറയും അത് ഗുളിക കഴിച്ചിട്ട് അതൊന്ന് പറിക്കാൻ നോക്കിക്കൂടെന്നൊക്കെ ഞാൻ പറയാറുണ്ട് ആ ഭയങ്കര മടിയാട്ടാ ഗുളികഴിക്കാൻ അപ്പം വേദനച്ചിട്ട് തയ്ക്കാൻ വയ്യ ഒരു പല്ലു രണ്ട് പല്ലും ഉണ്ട് ഇട്ടാ രണ്ട് പല്ലുമുണ്ട് രണ്ട് പല്ലിൻ്റെ ഇവിടെ നീര് ബർത്ത്ഡേ ആയിട്ട് നല്ല മിഠായി ഇക്കാക്ക് കിട്ടിയിരിക്കുന്നത് ഇട്ടാ അങ്ങനെ ഗുളിക കഴിച്ചപ്പോൾ വേദന കുറവുണ്ട് അപ്പോൾ ഡോക്ടർ നീ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പല്ല് പറിക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആവും അവസ്ഥയെന്നറിയില്ല അങ്ങനെ ബർത്ത്ഡേ ബെർത്തരായിട്ട് ഇക്കാക്ക് കിട്ടിയ മിഠായി അനുഭവം പല്ല് വേദന അങ്ങനെ പോയി വന്നപ്പോൾ വീട്ടിലൊക്കെ പോയി വന്ന നേരം വിളിച്ചാകുമ്പോൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ നീക്കുമ്പോഴൊക്കെ ഒരു ഒരു ഉഷാറില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു എന്നൊരു സുഖം ഉണ്ടായിരുന്നില്ല അങ്ങനെ ചോറൊക്കെ ആയി തിളച്ചും കൊണ്ടിരിക്കുന്നു അപ്പം ഞാൻ കുറേയൊക്കെ അടിച്ചു പോലെ രണ്ടാളും മദ്രസ്സില് പോയി കുറേ നിന്നാലും മദ്രസയല്ലേ ഇങ്ങനെ പോകണത് കുട്ടികൾക്ക് പഠിക്കാൻ പിന്നെ പറ്റില്ലല്ലോ അത് കാരണം അധികം നിൽക്കാനൊന്നും പറ്റില്ല രണ്ട് മൂന്ന് ദിവസം തന്നെ നിന്നുള്ളൂ പിന്നെ പ്രതീക്ഷിക്കാണ്ട് അനിയത്തി വന്നപ്പോൾ ഒരു ദിവസം കൂടി നിന്നുള്ളൂട്ടോ അങ്ങനെ അകുമ്മറൊക്കെ അടിച്ചു തരുകയാണ് ഉണ്ണിമോളുള്ള കൂളിയൊക്കെ കഴിഞ്ഞ് അവൾ ഇതാ ആ ബേഗിൻ്റെ ഒപ്പം കിട്ടിയതൊക്കെ ഉണ്ട് കളിക്കുക മൂന്നാളും കൂടിയിട്ട് പിന്നെ ബാഗൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം എന്നുശാലം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ഇന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് എന്താ പറയുക വെച്ചിങ്ങേ മുടിക്കായ റിബ്ബൺ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കണം ഒക്കെ അതൊക്കെ മേടിച്ചിട്ട് കാണിച്ചാൽ മതിയോന്നൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ എന്തായാലും ബാഗൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം ബാഗ് എന്താ വാട്ടർ ബോട്ട് ഒക്കെ ഉണ്ട് അതൊക്കെ ഞാൻ നാളത്തെ വീടേലിനുശാ ഞാൻ കാണിക്കാട്ടോ അങ്ങനെ അകമ്പറൊക്കെ അടിച്ചു വരാം കേട്ടോ അത് അടിച്ചു പറഞ്ഞതിൻ്റെ ഇടയിൽ ഇന്നലത്തെ കൂട്ടായിരിക്കുന്നുണ്ട് മോര് വീട്ടം ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വെച്ചത് ഇരിക്കുന്നുണ്ട് പിന്നെ പൊരിക്കാനൊന്നുമില്ല അങ്ങനെ ഞാൻ ഇക്കാട് പറഞ്ഞു പൊരിക്ക എന്തെങ്കിലും മേടിച്ചിട്ട് പോയോ മീൻകാരം വന്ന മീൻ പേടിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടോ അപ്പോൾ ഒന്ന് ഒറ്റ മീൻകാരനെ കണ്ടില്ല കേട്ടോ മീൻകാരനെ ഒന്നുമില്ലെന്ന് അപ്പോൾ ഡാമിൽ ഇക്കൊക്കെ അറിയണ ഒരു ചേട്ടൻ പരലില്ലേ ആ മീന് കൊടുത്തിട്ടാട് ഉപ്പാനൊക്കെ അറിയണ ഒരു ചേട്ടനുണ്ട് അപ്പോൾ അതിന് ലേശം ഉപ്പാക്കൊക്കെ എടുത്ത് കൊടുത്ത് കുറച്ചെടുത്തിട്ട് ഉപ്പാക്ക കൊടുക്കേണ്ടത് നന്നാക്കാൻ ഭയങ്കര പാടാട്ടാ ഇക്ക എന്നിട്ട് പറയുകയാണേ ഇത് മേടിച്ച് കൊടുത്തോട്ടേ അവൾക്ക് നല്ല പണിയായില്ലേ ഒന്നും അറിയാത്ത എന്തേലും അത് മേടിക്കാൻ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ അവൾക്ക് നല്ല പണിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക ഇക്കിന്നിട്ട് ദേഷ്യമൊക്കെ വന്നോട്ടെ നന്നാക്കുമ്പോൾ ഞാൻ കുറേ കുസ്തി പിടിച്ചു ഞങ്ങൾക്ക് കാണാൻ ഞാൻ വീടേക്കെ പിടിച്ചെണ്ടിട്ടാണ് കയ്യിൽ നിന്നും ഇങ്ങനെ വഴുക്കെന്നെ ഈ വഴുക്കിൽ കാരണം ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുക്കി പോവുകയാണെങ്കിൽ ചെതമ്പലാ വച്ചിങ്ങനെ നല്ല ചെതമ്പലും ഉണ്ട് ഇങ്ങനെ എത്ര നേരം ഇങ്ങനെ ആക്കണം എന്നറിയുമോ കൂട്ടാനൊന്നും വെക്കണ്ടെന്ന് പണിയൊക്കെ കുറവല്ല വെച്ചിട്ട് സമാധാനിച്ചിരിക്കുക അപ്പോൾ കാട്ടിയ പണിയാപ്പം ഇത് ഇത് എത്ര നേരം എടുത്തു എന്നറിയാൻ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് അപ്പോഴൊക്കെ അതൊന്ന് കുറച്ച് നേരത്ത് നന്നാക്കിയിട്ട് പൊരിക്കാൻ പറഞ്ഞിട്ടാണ് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ പൊരിച്ചപ്പം നല്ല ടേസ്റ്റുള്ള സംഭാവം ഒന്നും ഇടാത്തതല്ലേ ഡാമിൽ നിന്ന് വാഴാനി ഡാമിൽ നിന്ന് അങ്ങനെ പിടിച്ചു കൊണ്ടുതന്നെ അത് കെമിക്കലൊന്നും ഇടില്ല അപ്പോൾ ഇക്കെ പറയാ എനിക്ക് നല്ലതൊന്നും പറ്റില്ല ഞാൻ പറഞ്ഞ ഏഷ്യം വന്നിട്ട് പറഞ്ഞിട്ട് ആർക്കെച്ച കൊടുത്തേക്ക് ഒന്ന് വണ്ടയ്ക്ക് വയ്യ നന്നാക്കാനെന്നൊക്കെ പറഞ്ഞുട്ടാ അപ്പോൾ ഇക്ക പറഞ്ഞതാണ് അക്കെങ്കിലും നല്ലതൊന്നും പറ്റില്ലല്ലോ നമുക്ക് ആർക്കും വണ്ടാത്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കെന്നെ കുറേ ചീത്ത പറഞ്ഞു ഈ അതവിടെ വെച്ച ആർക്കും കൊടുക്കണ്ട് ഞാൻ നന്നാക്കി തരാന്നൊക്കെ പറഞ്ഞു കേട്ടാ അങ്ങനെ അതവിടെ വെച്ച് കഴിഞ്ഞാൽ നാളെ നന്നാക്കി തരില്ലെന്ന് നോക്കാതെ നല്ല വഴക്കലുണ്ട് ഇനി ഞാൻ എന്താ ഈ എന്താ ചെയ്യാന്നൊക്കെ കുറേ ആലോചിച്ചു കേട്ടോ അങ്ങനെ എന്തായാലും നന്നാക്കിയിട്ട് പൊരിക്കണ്ടേ വേറെ മീൻ കാരനൊന്നും വന്നിട്ടില്ല ഇറച്ചി മേടിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട പല്ല് വേദന അല്ലേ ഇറച്ചി തിന്നാൻ പറ്റില്ല അപ്പോൾ ഇറച്ചി വേണ്ട പറഞ്ഞു അപ്പം ഇക്കെ പറയുക ഞങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ എന്താ കേക്ക് മേടിച്ചില്ലെങ്കിൽ ബിരിയാണി വെച്ചില്ലെങ്കിൽ എന്താ പരാതി നമ്മളൊരു ഒരു ബർത്ത്ഡേക്ക് ഒരു ഒന്നുമില്ല എന്നാലത്തെ മോര് കൂട്ടാനും മീൻ പൊരിച്ചതൊക്കെ പറയാട്ടെക്ക അപ്പോൾ ഞാൻ ഞാൻ ഇക്ക ചെന്തെയിൽ പേടിച്ചവർക്ക് എന്തെയൊക്കെ കാശോ ഒന്നുമില്ല ഞാൻ എന്താ ചെയ്യുക അപ്പോൾ ഇക്കാട് ഇക്കാട് എന്നെ കാശം കൊണ്ടെന്ന് ഇക്കൊക്കെ മേടിക്കേണ്ടി വരും അപ്പോൾ ഞാൻ എൻ്റെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കേട്ടെ ഞാനിപ്പോൾ പരാതിയൊക്കെ പറഞ്ഞു അങ്ങനെ ഇക്കാടേക്കെന്നാൽ ഞാൻ പറഞ്ഞില്ലേ പൈസ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഞാനും ഇക്കാൾക്ക് രണ്ട് ബെനിയനൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഇന്ന് എടുത്ത് ഇട്ട ബെനിയെ എന്താ ഇക്കട ഇക്കാൾക്ക് മേടിച്ചു കൊടുത്താട്ടെ ബർത്ത് ഡേക്ക് ഞാൻ ഷോ എന്താ പറയുന്നുണ്ട് എന്ന് ഒരു തപ്പലാട്ടോന്ന് ക്ഷമിക്കാ പറയുമ്പോൾ അങ്ങനെ വർത്താനത്തിലൊക്കെ തപ്പലും വിൽക്കലൊക്കെ വരിക എന്താണാവോ അങ്ങനെ ഇക്കാൾക്ക് രണ്ട് ബനിയാനൊക്കെ ഞാൻ മേടിച്ചു കൊടുത്ത അപ്പൊ ഒക്കെ പറയണേ എന്താ തൊള്ളാം ഞാൻ തന്ന പൈസ എൻ്റെ തന്നെ പൈസ എടുത്തിട്ട് രണ്ട് ബനിയും വേർച്ച് തന്നെ നിൽക്കുക പറഞ്ഞോട്ടെ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ നല്ല പണി പണിയെടുക്കണില്ലേ അടിച്ച് വരുന്നുണ്ട് തുടക്കണുണ്ട് അതിൻ്റെ ഒക്കെ കാശ് അങ്ങനെ കൂട്ടിക്കുക പറഞ്ഞോട്ടെ ആ അങ്ങനെ വെച്ചെങ്കിൽ എനിക്ക് കുറെ പൈസ തരേണ്ടി വരുമോന്ന് വെറുതെ വരും പറയുക ഞങ്ങൾ അങ്ങനെ നേട്ടം എന്തേലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തോട്ടിയിട്ടിട്ട് ഇങ്ങനെ തല്ലോടിയിട്ടിരിക്കും കേട്ടോ അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് പണിക്കാ പോകണെന്ന് ചോദിച്ചു എന്തേലും വേർച്ച് തന്നെ വെച്ചെങ്കിലേ അപ്പം ഞാൻ പറഞ്ഞതിനു വെച്ചാൽ ഇതിൽ നിന്നൊക്കെ വരുമാനം കിട്ടിയാൽ യൂട്യൂബിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കയറും ഒന്നും തന്നെ മൗണ്ടേഷൻ തന്നെ കഴിഞ്ഞിട്ടില്ലാട്ടോ ഈ സബ്സ്ക്രൈബ് അത്തും വരെ ആയിട്ടുള്ള വെച്ചെങ്കിലും മോണിറ്റേഷൻ കഴിഞ്ഞിട്ടില്ല നമ്മൾ വീഡിയോ അങ്ങനെ ഇടാത്ത കാരണേ മൗണ്ടേഷനൊന്നും കഴിഞ്ഞിട്ടില്ല ഇതൊന്നൊന്നും കിട്ടിയിട്ട് എന്നാവാൻ ഒക്കെ അറിയില്ല എൻ്റെ പിള്ളേർ വലുതായി അവർക്ക് കല്യാണം കഴിഞ്ഞാൽ ഇത് മോണിറ്റേഷൻ ആവും തോന്നുന്നില്ല തോന്നുന്നില്ലാട്ടോ അത്രയും വിവേഴ്സ് കുറവാണ് നമുക്ക് കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം തുറന്ന് പറയണ്ടേ അപ്പം അങ്ങനെ കാര്യം ഇങ്ങനെയൊക്കെ വർത്താനമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വോയിസ് ഇപ്പോഴിങ്ങനെ ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുതരികയാണ് വോയിസ് പറയുക ഇവിടെ ടി വിയുടെ ബഹളം മഴ പെയ്ലും മഴ പെയ്താല് ബാക്കിൽ വച്ചെങ്കിൽ ഇങ്ങനെ ശിങ്കാരി മേള ഈ ഷീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ചാടിയിട്ട് എല്ലാ മേളവും ഉണ്ട് ബാക്കിൽ നിൽക്കാൻ പറ്റില്ല അപ്പം അങ്ങനെയൊക്കെയുള്ള ബഹളം കാരണമാണ് വോയിസ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത് അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വർത്താനൊക്കെ ഒക്കെ ഉണ്ടായത് ഗേസ് അങ്ങനെ മീനൊക്കെ ഒരു വിധം കുസ്തി പിടിച്ച് നന്നാക്കി അതിൻ്റെ ഇടയിൽ ഗ്യാസ് വന്നു ഗ്യാസ് വണ്ടി വന്നിട്ട് വണ്ടിക്കാലം അങ്ങനെ മഴയത്ത് നിൽക്കലോ അപ്പോൾ അത് വെപ്രാളം പിടിച്ചതൊക്കെ എടുത്ത് കൊടുത്ത് ഗ്യാസും കുട്ടിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഒക്കെ ചെയ്തുവിട്ടാം ഗ്യാസ് എപ്പോഴാണ് എന്ന് പറയാൻ പറ്റില്ല ഒരാൾ ഗ്യാസ് ചോച്ച നമുക്ക് ചെയ്തില്ല അങ്ങനത്തെ അവസ്ഥകളാണ് അത് കാരണം ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഗ്യാസ് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തൊക്കെ ഇതിൽ ഞാൻ വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ആരും തരാനൊന്നുമില്ല അപ്പം വേഗം കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ബുക്ക് ചെയ്യുന്നേ അപ്പോൾ ഗ്യാസൊക്കെ വന്നു ഇനി എപ്പോഴാണ് കഴിയാൻ ഒന്നും പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ ചോറേക്കലൊക്കെ കഴിഞ്ഞു വിട്ടാ അപ്പോൾ ചോറയ്ക്കണതൊന്നും വീഡിയോ പിടിച്ചില്ല എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ല എപ്പോഴും ഗെയിം കളി കുട്ടികൾക്ക് ഫോൺ വേണം അത് കാരണം ഫോൺ കുത്തിച്ചേക്കിയിരുന്നു അപ്പോൾ ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങളട്ട അതൊക്കെ നാളേക്ക് ഇഡ്ഡലിക്ക് അരി വെള്ളത്തിൽ ഇടാണ് പിന്നെ വൈകുന്നേരത്തിന് ഉണക്കപ്പയർ ഒന്ന് കൂട്ടാൻ വയ്ക്കാൻ വിചാരിച്ചു അപ്പോൾ അതൊന്നും വെള്ളത്തിൽ ഇടാട്ടോ അപ്പോൾ ഞാൻ വേഗം വേവില്ല വെള്ളത്തിൽ ഉണക്കപ്പയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് നന്നായി വേവും പിന്നെ ഉള്ളിമുളകും കുത്തി തുമിക്കല്ലേ വേണ്ടോ അങ്ങനെ അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ ഇങ്ങനെ ഒരു ദിവസം എന്ന് വെച്ചാൽ ഡൈമൈലും ചെയ്യുന്നുണ്ട് ഞാൻ അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം പുതിയതായിട്ട് കാണണം ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതിട്ട പിന്നെ തുടർന്ന് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഇനിയിപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടണം എന്ന് ആഗ്രഹമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടൂട്ടോ ഞാൻ അങ്ങനെ തളർന്ന് പോവാണ് അങ്ങനെ ഞാൻ എന്താ പറയുക ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ മാത്രമേ കിടന്ന് ഒട്ടേക്ക് നല്ല ഉറക്കം വന്നു അങ്ങനെ ഉറങ്ങി ഉറങ്ങിയപ്പോൾ കുഞ്ഞോള്ള പണിയാണ് എൻ്റെ മുഖത്ത് കുറേ മൈക്കപ്പ് ചെയ്ത് ഐഷാട് തേക്കിലും കണ്ണ് എഴുതി കൺമശി ആകെ കണ്ണിൽ വെച്ച് തേമ്പി ഉണ്ടായിരുന്നു എൻ്റെ ചെറുത് അപ്പോൾ ഇക്കാട് അടുത്ത് പറയുക ഇക്കാടെ ചെറുതിൻ്റെ കണ്ണിലൊക്കെ കൺമശിയൊക്കെ വെച്ച് തേമ്പിയിട്ട് കാട്ടിട്ട് വെക്കണം കുറേയൊക്കെ ഞാൻ മാച്ചു കാണിട്ടോ വീഡിയോ പിടിച്ചേക്കുന്നത് തന്നെ നല്ലോണം കരിയാക്കി ഉണ്ടായിരുന്നു മുഖത്ത് ഒന്നും പറയാൻ പോവില്ല കേട്ടോ ഞാൻ ഉറക്കത്തിൽ അങ്ങനെ സുഖമായി നല്ല തണുപ്പൊക്കെ ഇല്ല അങ്ങനെ ഉറങ്ങിപ്പോയി നേരത്തെ നീക്കല്ലേ അത് കാരണം ഈ ഉച്ച ആകുമ്പോൾ ഇങ്ങനെ ഉറക്കം വരും അങ്ങനെ ചായ വയ്ക്കാൻ പോകട്ടെ ഇക്കാടെ കൂട്ടുകാരൻ നിങ്ങളുടെ പോയി ടൂർ പോയപ്പോൾ ചായല കുറന്നിണ്ടായിരുന്നു മൈസൂർക്ക തോന്നുന്നുണ്ട് കേട്ടോ അങ്ങോട്ട് പോയപ്പോൾ ഇക്കാടെ കൂട്ടുകാരൻ കൊടന്നു അങ്ങനെ ആ ചായലോണ്ട് വേണിപ്പോൾ ഒന്ന് ചായ വെക്കുന്നത് ആ ചായലാച്ചിങ്ങനെ തോന്നൽ നേരം ഇത് തിളപ്പിച്ചാലാണ് ഒന്ന് കടുപ്പ അങ്ങനെ ചായയൊക്കെ ഒക്കെ തിളച്ച് അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട് അപ്പോൾ ഇക്കാളുടെ മോനെ ഇക്കാളുടെ മോൻ ഇക്കാൾക്ക് കൊടുത്ത ഗിഫ്റ്റാ കേട്ടോ അതൊക്കെ അപ്പം ഞാൻ വീഡിയോ പിടിച്ചതാട്ടാ ഹാപ്പി സിദ്ദിക്ക് ഉപ്പച്ചി എന്തൊക്കെ എഴുതിയുണ്ട് ഉപ്പച്ചി നല്ല നല്ലതായിട്ട് എഴുതിയേക്കണു സിദ്ദിക്ക് എന്ന് എഴുതിയേക്കണൂ എന്നാലും ഉപ്പച്ചിരടുത്ത് വന്നിട്ട് എന്താ എന്താ സ്പെല്ലിങ് ഉപ്പിച്ചിരുന്ന സ്പെല്ലിങ് ഒന്ന് പറഞ്ഞാട്ടേന്നൊക്കെ പറഞ്ഞു കേട്ടോ അപ്പം എന്തൊക്കെയാണ് അവൻ്റെ കലാവിരുദ്ധം എന്നൊക്കെ പറയുകയാണ് ഇക്കേ അവരെ കൊണ്ട് അത് അങ്ങനെയൊക്കെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ അപ്പം ഞാൻ ഇക്കാട് പറയാം വലുതാവട്ടെ വലുതായിട്ട് എന്നാൽ അവന് ആയിസ് ഇട്ട് കൊടുക്കുക ഇതിന് വലുത് അവന് തരാൻ പറ്റട്ടെ എന്നൊക്കെ ഇങ്ങനെ ഇക്കാട് ഇങ്ങനെ പറയട്ടെ ഞാൻ എന്നാലും അവൻ്റെ കഴിവിലുള്ളത് അവൻ കൊടുത്തുല്ലോ ഉക്കാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അങ്ങനെ ചായ കുടിക്കട്ടെ നല്ല ടേസ്റ്റ് ഉണ്ട് ചായ കുടിക്കാൻ ആ ചായയിലെ പൊടി സൂപ്പറാട്ടോ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം ലൈക്ക് ചെയ്യാൻ മറക്കരുത് ചെയ്തിട്ടാണ് താറ്റാ